അല്ല ണ്ണ്യളേ, ആ ഡോക്ടർക്ക് പഠിച്ച് പഠിച്ച് ഭ്രാന്തായതാണോ? ഇന്നൊരു ഉമ്മ എൻ്റെ പ്രിയപ്പെട്ട ഒരു ടീച്ചർക്ക് നൽകിയൊരു ഫീഡ്ബാക്കാണ്, എന്നെക്കുറിച്ച് നൽകിയൊരു ഫീഡ്ബാക്കാണ്. കേട്ടപ്പോൾ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ഏതോ ഒരു ഭാഗം വെച്ച് അവരങ്ങനെ വിലയിരുത്തിയതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലുള്ള വിലയിരുത്തലുകൾ എൻ്റെ ജീവിതത്തിൻ്റെ ചില ഭാഗങ്ങൾ വെച്ചുകൊണ്ട് പറയാൻ ഒരുപാട് പേർക്കുണ്ടാവുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാനിങ്ങനെ വരുന്ന പോസ്റ്റുകൾക്ക് ചെറിയ ചെറിയ റിപ്ലൈകൾ നൽകാറുണ്ട്. ആ റിപ്ലൈ അല്ല, നമ്മളെ ജീവിതത്തിൻ്റെ ഒരു പ്രാധാന്യം ബോധിപ്പിച്ച് തരാൻ വേണ്ടിയുള്ളൊരു മെസ്സേജ് ബോധിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ ഒരു ഉമ്മ കണ്ടത് ഒരുപക്ഷെ ഞാൻ ചിലപ്പം വല്ല എക്സസൈസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു ആനന്ദകരമായ മുഹൂർത്തമോ ആയിരിക്കും. പലപ്പോഴും ഞാൻ എവിടെയൊക്കെ വിനോദയാത്ര പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്ന് ചിലപ്പോൾ ഞാൻ 24 മണിക്കൂർ വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള, വളരെ തിരക്ക് പിടിച്ച നമ്മൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വന്ന് നോക്ക്, അപ്പം കാണാം അത്രയും ബിസി ഷെഡ്യൂൾഡായിട്ടുള്ള, അതിൽ എമർജൻസികളുണ്ടാവും, അതിലൊരുപാട് മാനസിക പ്രശ്നങ്ങളായിട്ട് വരുന്നവരുണ്ടാവും, ശാരീരിക പ്രശ്നങ്ങളുണ്ടാവുന്നവരുണ്ടാവും, ഇവിടെ എമർജൻസി അവിടെ എമർജൻസി, ഒരുപാട് അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും നമ്മളൊരു വിനോദയാത്രയിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ഞാൻ കിടന്നുറങ്ങേണ്ട ഒരു സമയമായിരിക്കും. ആ സമയത്ത് നമ്മൾ ആ വിനോദയാത്ര പോകുമ്പം ആ ഒരു വിനോദയാത്രത്തിൻ്റെ എൻ്റർടൈൻമെൻറ്റ് മോഡിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഇനി എന്ത് തന്നെയാണെങ്കിലും എൻ്റെ കൂടെ എന്തെങ്കിലും പ്രോഗ്രാം അറ്റൻഡ് ചെയ്തവർക്കൊക്കെ അറിയാം ഞാൻ എത്രമാത്രം ഹാപ്പി ആവേണ്ട ഒരു സിറ്റുവേഷനായിരിക്കില്ല ഞാൻ വരുന്നത്. എങ്കിലും നമ്മൾ ഇൻസ്റ്റൻ്റായിട്ടൊരു ഹാപ്പിനെസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അത് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുകയും ചെയ്യും. ഈ ഒരു ഭാഗത്തെ വെച്ചുകൊണ്ടായിരിക്കാം ആ പ്രിയപ്പെട്ട ഉമ്മ, ആരെന്ന് എനിക്കറിയില്ല, ആരെന്ന് ഞാൻ ചോദിച്ചിട്ടുമില്ല, ആ ഉമ്മ ഒരു പ്രതീകമാണ്, ഒരു പ്രതീകം മാത്രമാണ്. പലർക്കും തോന്നുന്ന ഇത്തരം ചോദ്യങ്ങളുടെ ഒരു പ്രതീകം മാത്രമാണ്. ആ ഉമ്മയുടെ മുഖം ഞാൻ കണ്ടാൽ ഒരു പക്ഷേ ആ ഉമ്മയോട് എൻ്റെ സന്തോഷകരമായ മനസ്സിൽ നിന്ന് ചെറിയ വെറുപ്പുണ്ടായി കഴിഞ്ഞാലോ, അത് വലിയൊരു തെറ്റല്ലേ? പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, അത് അഭിപ്രായങ്ങളാണ്. That is not the fact. ഞാൻ ജീവിതത്തെ വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. പലരും ചോദിക്കാറുണ്ട്, ഡോക്ടറെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്? ഒരു പക്ഷേ എനിക്ക് വീണ് കിട്ടുന്ന കൊച്ചു കൊച്ചു ഇടവേളകളിൽ ഞാൻ നന്നായിട്ട് ഉറക്കത്തിനൊക്കെ ഞാൻ സമയം കണ്ടെത്താറുണ്ട്. 2026 ഞാൻ ഉറങ്ങുകയാണ്, കൂടുതൽ ഉറങ്ങുകയാണ്. ഇതൊക്കെ ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇഷ്ടങ്ങൾ പൂർത്തീകരിക്കാൻ, എൻ്റെ ഇക്കിഗായി പൂർത്തീകരിക്കാൻ ഞാൻ സമയം കണ്ടെത്താറുണ്ട്.
എല്ലാവരും വിചാരിക്കും ഞാൻ എപ്പോഴും വിനോദയാത്രയിലാണെന്ന്. No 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 no. നമ്മൾ പോകുന്ന കൊച്ചു യാത്രകളെ വിനോദയാത്രകളെ പരിവർത്തനം ചെയ്യാറാണ്. എനിക്കുണ്ട് മോഹം, ഒരാഴ്ച ലീവെടുത്ത് അല്ലെങ്കിൽ രണ്ടാഴ്ച ലീവെടുത്ത് ലോകം ചുറ്റണം, കറങ്ങണം എന്നൊക്കെ മോഹങ്ങളില്ലാഞ്ഞിട്ടല്ല. പക്ഷെ ഒരുപക്ഷെ നമ്മുടെ പ്രൊഫഷണലി നമ്മളോട് കമ്മിറ്റ് ചെയ്ത് വരുന്ന ഒരുപാട് ആൾക്കാരോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ടായിരിക്കാം എനിക്ക് അതിന് തോന്നാറില്ല. പക്ഷെ കിട്ടുന്ന സമയം നമ്മൾ ഹാപ്പിയാവും. ആ ഹാപ്പിനെസ്സും കൊണ്ട് നമ്മളെല്ലായിടത്തും പോവും. ആ നിമിഷങ്ങളിൽ ചിലപ്പോൾ റീൽസൊക്കെ ക്രിയേറ്റ് ചെയ്യും. ചിലപ്പോൾ ഏതെങ്കിലും ട്രെൻഡിങ് പാട്ടുകൾക്ക് ആ സമയത്ത് വെച്ചിട്ട് എന്തെങ്കിലും റീൽസ് ഉണ്ടാക്കും. ആ റീൽസ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവും. ചിലർ പറയും ഡോക്ടർക്ക് എന്താ ഭ്രാന്തായോ, ഇതെന്താ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ആണോ എന്നൊക്കെ പറയും. അതൊക്കെ അഭിപ്രായങ്ങൾ മാത്രമാണ്, അഭിപ്രായങ്ങൾ മാത്രമാണ്. ഒരു ദിവസം ഒരു മൂന്നാളുടെ ജീവിതം ഞാൻ ജീവിക്കാറുണ്ട്. ഞാൻ ദൈവത്തിന് നന്ദി പറയാം. ഇന്നലെ എനിക്ക് 24 അവർ ഡ്യൂട്ടിയാണ്. 165ഓളം പേഷ്യൻസിനെ ഞാൻ നോക്കിയിട്ടുണ്ട്. എമർജൻസികളുണ്ടായിരുന്നു, പല രീതിയിലുള്ള പേഷ്യൻസ് ഉണ്ടായിരുന്നു, പല കാര്യങ്ങളും ചെയ്യാനുണ്ടായിരുന്നു. എന്നാലും ഇന്ന് രാവിലെ 5:20 ഞാൻ എഴുന്നേറ്റു. 5:20 കുറച്ച് വൈകി, കുറച്ചുകൂടി ഉറങ്ങി, ഒരു 5:45 എഴുന്നേറ്റു. എന്നിട്ട് ഞാൻ എന്താ ചെയ്തത്, രാവിലെ കുത്തിയിരുന്ന് നിൽക്കില്ല. രാവിലെ തന്നെ ഞാൻ കുറച്ച് ബ്രീത്തിങ് എക്സസൈസിൻ്റെ വീഡിയോ ഞാൻ യുഡേമിയിൽ അൺലിമിറ്റഡ് സബ്സ്ക്രൈബ് ചെയ്തതാണ്. എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പം എൻ്റെ ഇഷ്ടം യുഡേമി പോലത്തെ ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിൽ പോകാമെന്നുള്ളതാണ്. അതിൽ നിന്നാണ് ഞാൻ ടീച്ചിങ്ങിലേക്കും പ്രവേശിക്കുന്നത്. അങ്ങനത്തെ ലേൺ ചെയ്തുകൊണ്ട് രാവിലെ തന്നെ 2 മിനിറ്റ് വ്യായാമമെങ്കിൽ 2 മിനിറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് വാൾ സ്ക്വാറ്റ് പൊസിഷനിൽ പല്ല് തേച്ച് അതിൻ്റെ കൂടെ ക്ലാസ്സും കേട്ടു. പല്ല് തേക്കുമ്പോൾ പേഷ്യൻ്റ് വന്നെന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി. പിന്നെ എന്ത് ചെയ്ത്, പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു ഇറങ്ങണ്ട, ഉറക്കത്തിനും ഒരു സന്തോഷം കിട്ടണമെങ്കിൽ, ഉറക്കവും ഒന്ന് ഭംഗിയാവണമെങ്കിൽ ഇത്തിരി വ്യായാമം ചെയ്തിട്ട് പിന്നെ ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വ്യായാമം ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും 3-4 പേഷ്യൻസ് രാവിലെയും വന്നു. എന്നാലും ഞാൻ മുടക്കിയില്ല. ആ വ്യായാമത്തോടൊപ്പം ബ്രീത്തിങ് എക്സസൈസിൻ്റെ ലെസൺസ് ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായി തോന്നിയിരുന്നു ജേർണലിസത്തെക്കുറിച്ച് കുറച്ചൊന്ന് പഠിച്ചാലോ, ഏതായാലും ബ്ലോഗൊക്കെ ചെയ്യല്ലേ. പിന്നെ ഞാനും കുറേ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കോഴ്സുകൾ ഇവിടെ തയ്യാറെടുപ്പിലാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ കുറച്ച് ജേർണലിസത്തെക്കുറിച്ച് പഠിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിലേറ്റവും ഷോർട്ടായിട്ടുള്ളൊരു കോഴ്സ് എടുത്ത് അതിൻ്റെ ലെസൺസ് ഇൻറ്റു 2 സ്പീഡിൽ ഈ വ്യായാമത്തോടൊപ്പം ചെയ്തതുകൊണ്ട് ഏതാണ്ട് 40 മിനിറ്റ് വ്യായാമവും ചെയ്തു. അപ്പോഴാണ് പിന്നെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കണം എന്ന് തോന്നി. പിന്നെ ചായ കുടിക്കാനായപ്പോൾ പേഷ്യൻ്റ് വന്നപ്പം ആ ചായ കുടിക്കാതെ വീണ്ടും തിരികെ വന്ന് പേഷ്യൻറ്റിനെ നോക്കി ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് ഉറങ്ങാമെന്ന് വിചാരിച്ചു. മനോഹരമായ കുറച്ച് ഹിന്ദി പാട്ടുകളൊക്കെ വെച്ചുകൊണ്ട് കുറേ ബാല്യകാല ഓർമ്മകളിലൂടെയൊക്കെ യാത്ര പിടിച്ച് ഒരു മെഡിറ്റേഷൻ മോഡിലൂടെ നല്ലൊരു ഉറക്കം.
പിന്നെ ഫുൾ തിരക്കായിരുന്നു ആശുപത്രിയിൽ. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം. ഇതൊന്നും ജീവിതത്തിൽ ഭ്രാന്ത് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊക്കെ ഇങ്ങനത്തെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചു പോകും. നിത്യം മരണം, ജീവിത പ്രശ്നങ്ങൾ, ഒരുപാട് സങ്കല്പങ്ങൾ, പണം തരാനുള്ളവരുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒരു വശത്ത്, പണം തരാനുള്ളവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വേറെ വശത്ത്, മറ്റൊരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ എല്ലാം കൂടിയായി നിൽക്കുമ്പം ഭ്രാന്ത് പിടിച്ച് പോവാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് സന്തോഷിച്ച് പോവുക.
Said, dear customer, you have 3 missed calls from +91 9 4959 14434. The last missed call was at 2:24 p.m. on August 31st, 2022. Thank you.
മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ച് നമ്മൾ
You have a missed call from. That's all your messages.
ജീവിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമല്ല. മറ്റുള്ളവർക്ക് പല അഭിപ്രായങ്ങളും നമ്മളെക്കുറിച്ച് പറയാനുണ്ടാവും. നമ്മൾ എന്ന് പറയുന്നത് നമ്മൾ ആരാണെന്ന് നമ്മളറിയണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മൂല്യങ്ങൾ കൽപ്പിക്കണം. സന്തോഷിക്കുക അല്ലെങ്കിൽ ചിരിക്കുക, ചിരിപ്പിക്കുക എന്ന് പറയുന്നതൊന്നും ഒരു മോശമുള്ള കാര്യമല്ല. അതൊക്കെ തന്നെയല്ലേ എല്ലാവർക്കും ആവശ്യം. ഓക്കെ, പ്രിയപ്പെട്ട ആ ഉമ്മാക്ക്, എൻ്റെ ഏതോ ഒരു ഭാഗത്തെക്കുറിച്ച് വിലയിരുത്തിയ ഉമ്മാക്ക് ദീർഘായുസ്സും സമാധാനവും ശാന്തിയും ചിരിക്കാനുള്ള മനസ്സും ഉണ്ടാവട്ടെ എന്ന് കാരുണ്യവാനോട് പ്രാർത്ഥിക്കുകയാണ്.